ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ഏവർക്കും ശുഭദിനം ആശംസിച്ച് ഇന്നത്തെ ശുഭചിന്തയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. നമ്മുടെ ഭവന അന്തരീക്ഷത്തിൽ നടക്കുന്നതും എന്നാൽ അധികം പ്രാധാന്യം നൽകാത്തതുമായ ചില സംഭവങ്ങൾ വളരെ ശക്തവും ശ്രേഷ്ഠവുമായ സന്ദേശങ്ങൾ പൊതുസമൂഹത്തിന് നൽകുന്ന ഇനത്തിൽപ്പെട്ടവയാണ്. അത്തരത്തിലുള്ള ഒരു സംഭവം ഇവിടുത്തെ പരാമർശന വിഷയമാക്കുന്നു. രംഗം ഒരു ഭവനമാണ്. കഥാപാത്രങ്ങൾ അമ്മയും രണ്ട് മക്കളും. ഈ കുടുംബം ആത്മീകത തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു കുടുംബമാണ്. ആൺമക്കളിൽ മൂത്ത ആൾക്ക് പത്ത് വയസ്സും രണ്ടാമന് ആറു വയസ്സും പ്രായം. രണ്ടാളും ഒരവധി ദിവസം അവർക്കിഷ്ടപ്പെട്ട ഒരു കളി തുടങ്ങി. കളിക്കിടയിലെ മുഖ്യ കഥാപാത്രം മൂത്ത ആൺകുട്ടിയാണ്. അവനൊരു വൈദികന്റെ വേഷം അണിഞ്ഞിരിക്കുന്നു. ഇളയവൻ ഒരു കപ്പിയാരുടെ വേഷമാണ് ധരിച്ചിരിക്കുന്നത്. രണ്ടാളും വിശുദ്ധ കുർബാനയുടെ രംഗങ്ങൾ അഭിനയിക്കുകയാണ്. ഇവർ ഇരുവരും അവരവർ ഏറ്റിരിക്കുന്ന റോൾ വളരെ ഭംഗിയായി വൃത്തിയായി നിർവഹിക്കുന്നുമുണ്ട്. അപ്പോൾ ഇളയവന് ഒരു ആഗ്രഹം, ഇതുവരെ അച്ഛനായി അഭിനയിച്ചത് ചേട്ടനല്ലേ, ഇനിയും ഞാൻ അച്ഛനായി അഭിനയിക്കാം, എനിക്ക് പകരം കപ്പ്യാരായി ചേട്ടൻ അഭിനയിക്കണം. എന്നാൽ ചേട്ടൻ ചേട്ടൻ്റെ അച്ഛൻ്റെ റോള് വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. ഒറ്റ പ്രാവശ്യം മാത്രം അച്ഛനായാൽ മതി എന്ന് ഇളയ സഹോദരൻ കേണപേക്ഷിച്ചു. ജ്യേഷ്ഠൻ അച്ഛനേക്കാൾ താഴ്ന്ന ഒരു റോൾ അഭിനയിക്കുവാൻ തയ്യാറാകുന്നില്ല. പരാതി അമ്മയുടെ അടുത്തെത്തി. അമ്മ മൂത്ത മകനോട് പറഞ്ഞു, എടാ മകനെ, നീ നിന്റെ അനുജന് ഒറ്റ പ്രാവശ്യം അച്ഛനായി അഭിനയിക്കാൻ റോൾ കൊടുത്തു നോക്കൂ. ഒരു പക്ഷേങ്കിൽ നിന്നേക്കാൾ നല്ലവണ്ണം അവൻ അഭിനയിക്കും. അവനോടൊപ്പം കപ്പ്യാരായി നീ അഭിനയിക്കുകയും ചെയ്യണം. എന്നാൽ മൂത്ത മകന് അമ്മയുടെ ഈ അഭിപ്രായം അത്ര സുഖിച്ചില്ല. അവൻ ഒട്ടും വിട്ടുകൊടുത്തില്ല. തൻ്റെ സ്ഥാനവും തൻ്റെ അഭിമാനത്തോടുള്ള വസ്ത്രധാരണവും അവൻ ഒത്തിരി ഇഷ്ടമായതിനാൽ അനുജൻ എന്നും കപ്പ്യാരായിരിക്കട്ടെ, ഞാൻ അച്ഛനായി തന്നെ വസിക്കാം എന്ന് അവൻ അമ്മയോട് പറഞ്ഞു. ഇരുവരുടെയും വിഷയം പരിഹരിക്കുവാൻ അമ്മയ്ക്ക് കഴിഞ്ഞില്ല എന്നതാണ് സത്യം. ഇതൊരു സംഭവ കഥയെങ്കിലും അനേക ധാർമ്മിക പാഠം ഇതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. കഴിവുണ്ടെങ്കിലും ഇല്ലെങ്കിലും മറ്റു മനുഷ്യർക്ക് മുകളിൽ നിൽക്കാനാണ് അധികം ആൾക്കാരും ആഗ്രഹിക്കുന്നത്. നാം ഭരമേറ്റിരിക്കുന്നത് ഏത് പ്രവൃത്തിയാണെങ്കിലും ആ പ്രവൃത്തിയിൽ ഷൈൻ ചെയ്യാനാണ് ആഗ്രഹിക്കേണ്ടത്. എന്നാൽ അരികിൽ നിൽക്കുന്നവനെ നമ്മേക്കാൾ പ്രാധാന്യവും ശ്രേഷ്ഠതയും നൽകി നാം എപ്പോഴാണ് ആദരിക്കുവാൻ തുടങ്ങുന്നുവോ അപ്പോൾ വാസ്തവത്തിൽ നമ്മിലെ ആത്മീയതയും മനുഷ്യത്വവും ഉണർന്നു വരും. നമ്മിൽ വ്യക്തിത്വം പൂർണ്ണതയിൽ എത്തുന്നില്ല എന്നതിൻ്റെ തെളിവാണ് നമുക്കൊന്ന് താന്നു കൊടുക്കുവാനും മറ്റുള്ളവരെ അംഗീകരിക്കുവാനും കഴിയാത്തത്. എല്ലാ മനുഷ്യനും അവനവൻ്റേതായ പ്രാധാന്യമുണ്ട്. ഈ സമൂഹത്തിൽ ഉള്ളവർ ഏവരും തുല്യ പ്രാധാന്യമുള്ളവരാണ്. ഈ പശ്ചാത്തലത്തിലാണ് ഭാഗ്യവാനായ പൗലോസ് ശ്ലീഹ എഴുതിയിരിക്കുന്നത്, നിങ്ങൾ മറ്റുള്ളവരെ ശ്രേഷ്ഠൻ എന്നെണ്ണണം. തന്നെ വഞ്ചിച്ച് ഒറ്റിക്കൊടുക്കുവാൻ തയ്യാറായി തൻ്റെ മുമ്പിൽ വന്ന് യൂദയെ സ്നേഹിത എന്ന് വിളിച്ച് മാറോടണയ്ക്കുന്ന ആ മഹാബന്ധമുണ്ടല്ലോ, അതാണ് നാം പഠിക്കേണ്ടത്. അതാണ് ക്രിസ്തുവിൻ്റെ ഭാവം. അതായിരിക്കണം ക്രിസ്തുവിനെ അനുകരിക്കേണ്ടവരുടെ ഭാവവും. മണ്ണിലും വിണ്ണിലും തൂണിലും തുരുമ്പിലും ദൈവം വസിക്കുന്നു എന്ന മഹത്വകരമായ സന്ദേശം ഹൈന്ദവ ദിവ്യ സന്ദേശമാണ്. എത്ര മഹനീയമായ ഒരു സന്ദേശമാണത്. എല്ലാറ്റിനെയും അംഗീകരിക്കുന്ന മനുഷ്യ മനസ്സ്, എല്ലാറ്റിലും മഹത്വം കാണുവാൻ ഒരുങ്ങുന്ന മനുഷ്യത്വം. അരികിൽ നിൽക്കുന്നവന് അവൻ ദൈവമാണ്, ദൈവസമാനനാണ് എന്ന ചിന്ത നമ്മെ എപ്പോഴും ഭരിക്കട്ടെ. ഏവർക്കും ശുഭദിനം. ദൈവമേവരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി.